ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ആരോമൽ. അപ്പോൾ നമ്മൾ മുൻപ് ഒരു ക്ലാസ്സിൽ നിങ്ങൾ കണ്ടു കാണും നമ്മുടെ ഫയർഫോഴ്സിൻ്റെ ഫസ്റ്റ് എയ്ഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മൂന്നാല് ചോദ്യം, മൂന്നാലൊന്നും അല്ല, നമ്മൾ പത്ത് പതിനാല് ചോദ്യങ്ങൾ ചർച്ച ചെയ്തു. ആ ഒരു വീഡിയോയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആയിട്ട് കുറച്ച് ചോദ്യം ഞാൻ നിങ്ങളോട് വീണ്ടും വരാമെന്ന് പറഞ്ഞിരുന്നു. ഇതതിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് എയ്ഡുമായിട്ട് ബന്ധപ്പെട്ട് Kerala P S C ഫയർമാൻ്റെ എക്സാമിന് മുൻപ് ചോദിച്ചിട്ടുള്ള ഫയർമാൻ്റെയും ഫയർമാൻ്റെ എക്സാമിന് മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നത്, നോക്കാൻ പോകുന്നത്. അപ്പോൾ അന്നത്തെ ക്ലാസ്സൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാര്യം നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് മാത്രമേ നമുക്ക് നിങ്ങൾക്ക് തരുന്ന സേവനങ്ങൾ നമുക്ക് കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. നമുക്ക് കളയാനധികം സമയമില്ല. നന്നായി പ്രിപ്പയർ ചെയ്യുക. നല്ല രീതിയിൽ നമുക്ക് ആ ഒരു കാര്യം എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനും ഈ വർഷം തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കാനും സാധിക്കും. ഓക്കെ, സി, ഭക്ഷണ പദാർത്ഥങ്ങൾ ശ്വാസനാളത്തിൽ തടഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ചോദ്യം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ചോക്കിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. കാര്യം ശ്വാസനാളത്തിൽ ഭക്ഷ്യപദാർത്ഥങ്ങൾ കുടുങ്ങുന്നതിന് പറയുന്നതാണ് ചോക്കിംഗ് അല്ലെങ്കിൽ ശ്വാസനാള തടസ്സം. ഓക്കെ, എന്താ നോക്കാം. എന്ത് ചെയ്യുമെന്നാണ്? ചുമയ്ക്കുക, പുറത്ത് തട്ടുക, വാരിയെല്ലുകൾക്ക് താഴെ കൈകോർത്ത് പിടിക്കുക. മുൻ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അറിയാം, ഞാനൊരു കാര്യം ഒന്ന് പറഞ്ഞിരുന്നു, എടാ ഇതിനുള്ള ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത് ഹെംലിങ്ക് മാനുവർ ആണ്. ഹെംലിങ്ക് മാനുവർ ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങളോട് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. കാര്യം ഈ ഒരു ചോദ്യം വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഹെംലിങ്ക് മാനുവർ എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു മൂന്ന് സെറ്റാട്ടോ. ഹെംലിങ്ക് മാനുവർ എന്നോ ഹൈലിങ്ക് മാനുവർ എന്നോ പറയും ആ ഒരു സംഭവത്തെ. ഓക്കെ, അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചാൽ കഫിങ്, സ്ലാപ്പിംഗ്, ഹെംലിങ്ക് മാനുവർ, ഇതാണ് നമ്മുടെ ചോക്കിങ്ങിൻ്റെ ഫസ്റ്റ് എയ്ഡായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ശ്രദ്ധിക്കുക, കഫിങ്, സ്ലോപ്പിംഗ്, സോറി കഫിങ്, അതുപോലെ തന്നെ സോറി എനിക്ക് ചോക്കിംഗ് ഒന്നും തോന്നും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ കഫിങ്, സ്ലാപ്പിംഗ്, ഹെംലിങ്ക് മാനുവർ. നോക്കിയോളൂ, ചുമയ്ക്കുക, പുറത്ത് തട്ടുക, വാരിയെല്ലുകൾക്ക് താഴെ കൈകോർത്ത് പിടിക്കുക. ഇതിൽ പാർഷ്യൽ ചോക്കിംഗ്, അതായത് ഭാഗികമായ ശ്വാസനാള തടസ്സം സംഭവിച്ചാൽ മാത്രമേ ഈ കഫിങ് എന്ന് പറഞ്ഞ പരിപാടി നടക്കുകയുള്ളൂ, ചുമയ്ക്കാൻ സാധിക്കുള്ളൂ. പൂർണ്ണമായിട്ടാണെങ്കിൽ നമുക്ക് വായു പുറത്ത് വരില്ല, ചുമയ്ക്കാൻ സാധിക്കില്ല. ഓക്കെ, രണ്ടാമത് പുറത്ത് തട്ടുക, സ്ലാപ്പിംഗ്, ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ക്ലാസ്സിൽ. അതേപോലെ തന്നെ അടുത്ത് വരുന്ന സംഭവം വാരിയെല്ലുകൾക്ക് താഴെ കൈകോർത്ത് പിടിക്കുക. നമ്മുടെ വാരിയെല്ലിൻ്റെ താഴെയായിട്ട് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ലൈക്ക് ദാ ഇവിടെ ഈ രീതിയിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് ഈ തമ്പ് ഇങ്ങനെ പ്രസ് ചെയ്യണം. ബാക്കിലൂടെ ഉണ്ട്, നമുക്ക് സ്വയം ചെയ്യാൻ പറ്റില്ല, മറ്റൊരാൾ ബാക്കിലൂടെ വന്ന് ഇതുപോലെ രോഗിയുടെ വാരിയെല്ലിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ വിരൽ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കുക. ജസ്റ്റ് അത് ബാക്കിൽ നിങ്ങൾ ലിഫ്റ്റൊക്കെ ചെയ്യണം ആ ഒരു സംഭവം. ഓക്കെ, നിങ്ങൾ യൂട്യൂബിൽ ഹെംലിക് മാനുവർ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ള ട്യൂട്ടോറിയൽ വീഡിയോസ് ഉണ്ടാവും, നോക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ഒരു കുടുങ്ങിയിരിക്കുന്ന വസ്തു വായിലൂടെ പുറത്തു പോകാൻ സാധ്യത ഉണ്ട്, പുറത്തു പോകാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് എയ്ഡ് ആണ്, ചാൻസസ് are there. Okay, അപ്പോൾ ഇത് മൂന്നും എന്താണ്? ഭക്ഷ്യപദാർത്ഥങ്ങൾ ശ്വാസനാളത്തിൽ തടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം.
ഹൃദയാഘാതം മൂലമുള്ള നെഞ്ചുവേദന എങ്ങനെ തിരിച്ചറിയാം? എടാ, ഹൃദയാഘാതം മൂലമുണ്ടാകുന്ന നെഞ്ചുവേദന എങ്ങനെ തിരിച്ചറിയാം? ഈ നെഞ്ചുവേദനയുടെ പേരാണ് ആൻജിന പെക്ടോറിസ്. ഹൃദയാഘാതം കാരണം ഉണ്ടാകുന്ന നെഞ്ചുവേദന എങ്ങനെ അറിയപ്പെടുന്നേ? Angina pectoris. Okay, അപ്പോഴേ ഞാനിപ്പോൾ ഈ ഫസ്റ്റ് എയ്ഡ് ഒക്കെ ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്, അല്ലാതെ ഞാനൊരു ബയോളജി ഫാക്കൽറ്റിയും കൂടെയാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഈ ആൻജിന പെക്ടോറിസ് എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാമല്ലോ. നെഞ്ചുവേദന വന്നാൽ ഹൃദയാഘാതമാണെന്നുള്ളൊരു തോന്നലും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം രാത്രി ഉറങ്ങ ഒരു പത്ത് പത്തര മണിയായി കാണും. ഞാനിങ്ങനെ ഉറങ്ങാനായിട്ട് കിടന്നപ്പോൾ എനിക്ക് നെഞ്ചുവേദന. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു അറ്റാക്ക് തന്നെ തീർന്ന് തീർന്ന് തീർന്നു. ഉടനെ എന്ത് ചെയ്തു, ഞാൻ ഉടനെ ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ള രീതിക്ക് അറേഞ്ച്മെൻ്റൊക്കെ ആയി തൊട്ടടുത്തുള്ളൊരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ഞാൻ പോയി. എന്നുവെച്ചാൽ ഭയങ്കര ടെൻഷനും വെപ്പറിലൊക്കെ ആയിപ്പോയി, ചത്തുപോയി എന്ന് തന്നെ വിചാരിച്ചു. ചെന്നപ്പോൾ അയാൾ എന്താ ചെയ്തെന്നറിയോ, അയാൾ ആ ഡോക്ടറോട് ചെന്നപ്പോൾ പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്തോളൂ, ഒരു പാൻറ്റോപ്പിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വീട്ടിൽ പൊക്കോന്ന് പറഞ്ഞു. ആളാണെങ്കിൽ ഈ സ്റ്റെതസ്കോപ്പ് എടുത്തിട്ട് ഒന്ന് വെച്ച് നോക്കുക പോലും ചെയ്തില്ല. നിങ്ങൾ എൻ്റെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കി നോക്ക്. ആ നെഞ്ചുവേദന വന്ന് അറ്റാക്കെന്നും പറഞ്ഞിട്ട് ആളെയും വിളിച്ചുകൂട്ടി ആശുപത്രി പോയതാ. ആൾ സ്റ്റെതസ്കോപ്പ് പോലും വെച്ച് നോക്കില്ല. ആൾ പറഞ്ഞ ഗ്യാസിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വീട്ടിൽ പൊക്കോന്ന്. കാര്യം എന്താ അറിയോ, ആ വേദന വരുന്നതിന് ഒരു രീതിയുണ്ട്, അത് ഈ എക്സ്പേർട്ടിന് അറിയാൻ പറ്റും. അതുകൊണ്ട് അവരെന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് കണ്ടു ഞാൻ മനസ്സിലാവും. കാര്യം എനിക്കൊന്ന് ഗ്യാസ് കയറിയിട്ടാണ് ഗ്യാസ് ട്രബിൾ വന്നിട്ട് നെഞ്ചുവേദന വന്നായിരുന്നു. ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാൽ, നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് ഇവിടെ നിന്ന് വേദന വന്നിട്ട് ഇടത്തെ തോളിലേക്കും കഴുത്തിലേക്കും വ്യാപിക്കുന്ന വേദനയാണ് ആൻജിന പെക്ടോറിസ്. അപ്പോൾ ഹൃദയാഘാതം കാരണം ഉണ്ടാകുന്ന നെഞ്ചുവേദനയ്ക്ക് പറയുന്ന പേര് ആൻജിന പെക്ടോറിസ് എന്നാണ്. അപ്പോൾ നെഞ്ചിൻ്റെ ഈ മധ്യഭാഗത്തുനിന്ന് വേദന ഉണ്ടാവും, കറക്റ്റ് സെൻട്രൽ പോർഷനിൽ നിന്ന് വേണം വേദന ഉണ്ടായിട്ട് അതിങ്ങനെ ഇടത്തെ നെഞ്ചിലോട്ടും ഇടത്തെ തോളിലേക്കും കഴുത്തിലേക്കും പടരുന്ന വേദന. നെഞ്ചിൽ നിന്നും ഇടത്തെ തോളിലേക്കും കൈകളിലേക്കും കഴുത്തിലേക്കും കൂടെ ഉണ്ട്, കൈകളിലേക്കും കഴുത്തിലേക്കും പടരുന്ന വേദനയാണ് ഏത്? ഹൃദയാഘാതം കാരണം ഉണ്ടാവുന്ന നെഞ്ചുവേദന. അങ്ങനെ ഹൃദയാഘാതം കാരണം ഉണ്ടാകുന്ന നെഞ്ചുവേദന അറിയപ്പെടുന്ന പേരാണ് ആൻജിന പെക്ടോറിസ്. അങ്ങനെയെങ്കിൽ എന്തുവാണ് ഈ ആൻജിയോളജി? രക്തക്കുഴലുകളെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയ്ക്ക് പറയുന്ന പേരാണ് angiology. Study of blood vessels ആണ് എന്ത്? ആൻജിയോളജി. ഓർത്തിരിക്കുക. നോക്ക്, നെഞ്ചിൻ്റെ വലതുവശത്തുള്ള വേദന, ശ്വാസം അകത്തേക്കെടുക്കുമ്പോഴുള്ള വേദന, നെഞ്ചിൽ തൊടുമ്പോഴുള്ള വേദന, ഇതൊന്നും എന്തല്ല ഹൃദയാഘാതം കണ്ട ഒരു ഐഡിയൽ ആ ഒരു സംഭവമല്ല. അതിന് കറക്റ്റാണ് പറഞ്ഞാൽ എങ്ങനെയാണ്, സെൻറ്ററിൽ, ഹൃദയത്തിൻ്റെ സെൻറ്ററിൽ നിന്ന് വന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന വേദനയാണ് കൈകളിലേക്ക്. ബാക്കി നമ്മൾ എന്താണെന്നറിയോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു കഥ പറഞ്ഞു എനിക്ക് വന്ന്. അപ്പോൾ എന്താ പറ്റണേന്നറിയോ, ഇതിലൊരു നെഞ്ചിലൊരു വേദന വരുമ്പം തന്നെ നമ്മുടെ മൈൻഡ് വിചാരിക്കും, ഓ ഇത് ഹൃദയാഘാതം തന്നെ. അപ്പോൾ നമുക്ക് ഇല്ലാത്ത വേദന ബാക്കി ഫീൽ ചെയ്യും, കൈ ധരിക്കുന്ന പോലെ തോന്നും. നിങ്ങൾ വെറുതെ വിചാരിക്കുക നിങ്ങൾക്ക് നെഞ്ച് വേദന എടുക്കുമെന്ന് വിചാരിച്ചു, ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഈ ഇടത്തെ കൈയുടെ ഭാഗത്തോട്ടൊരു തരിപ്പ് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഒക്കെ നമ്മുടെ മൈൻഡ് നമ്മളെ കളിപ്പിക്കുന്നതാണ് കേട്ടോ കുറേയൊക്കെ. ഞാൻ പറഞ്ഞത് ഹൃദയാഘാതം വന്ന ഒരാളുടെ കാര്യമല്ല പറഞ്ഞത്, നോർമലി ഉള്ള അല്ലാത്തുള്ള കാര്യമാണ് പറഞ്ഞത്. എങ്ങനെ തിരിച്ചറിയാമെന്നുള്ള സംഭവം കൂടെ മനസ്സിലാക്കുക. നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രഥമ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട സി പി ആറിൻ്റെ പൂർണ്ണരൂപം. ശരി, ഓക്കെ, നെഞ്ചുവേദന വന്നു, അറ്റാക്കാണ്, ആളെന്ത് ചെയ്യുക? ചലനമറ്റ് കിടക്കുക. അപ്പോൾ നമുക്ക് ആൾക്ക് എന്ത് ചെയ്യണം? ഫസ്റ്റ് ശ്വാസം ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക, ഹൃദയസ്പന്ദനം ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അത് ചെയ്തതിന് ശേഷം ഇല്ല എങ്കിൽ കൊടുക്കേണ്ട ഫസ്റ്റ് എയ്ഡാണ് സി പി ആർ അഥവാ cardio pulmonary resuscitation. C P ആറിൻ്റെ പൂർണ്ണരൂപം കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ അഥവാ ഹൃദയ ശ്വസന പുനരുജ്ജീവനം. കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ അല്ലെങ്കിൽ ഹൃദയ ശ്വസന പുനരുജ്ജീവനം. ശ്രദ്ധിക്കുക, സി പി ആറിൻ്റെ പൂർണ്ണരൂപമാണ് ചോദ്യം, കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ, ഹൃദയശ്വസന പുനരുജ്ജീവനം. നെക്സ്റ്റ് ചോദ്യത്തിലേക്ക്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സി പി ആർ നൽകുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? എന്തിനാണ് ഈ പറഞ്ഞ കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ നമ്മൾ കൊടുക്കുന്നത്? ഓപ്ഷനിലേക്ക് പോവാം. ശരിയായ ശ്വാസോച്ഛ്വാസവും രക്തയോട്ടവും പുനഃസ്ഥാപിക്കുന്നതിന്, മുറിവിൽ നിന്ന് രക്തം വാർന്നു പോകുന്നത് തടയുവാൻ വേണ്ടി തെറ്റ്, തൊണ്ടയിൽ കുടുങ്ങിയ ആഹാരപദാർത്ഥങ്ങൾ നീക്കം ചെയ്യുന്നതാണ് ഹെംലിങ്ക് മാനുവർ തെറ്റ്, പൊള്ളലേറ്റ ഭാഗത്തെ വേദന കുറയ്ക്കുന്നതിന് വേണ്ടി തെറ്റ്. സി പി ആർ നൽകുന്ന എന്തിനാ? ശരിയായ ശ്വാസോച്ഛ്വാസവും രക്തയോട്ടവും പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി. ഇപ്പൊ സി പി ആർ നൽകുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ശരിയായ ശ്വാസോച്ഛ്വാസവും അതുപോലെ രക്തയോട്ടവും പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സി പി ആർ അല്ലെങ്കിൽ കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ നൽകുന്നത്. എന്താ ചെയ്യാന്ന് വെച്ചാൽ നെഞ്ചിൻ്റെ മധ്യഭാഗത്തായിട്ട് കൈവച്ച് അതിനൊരു പ്രസ്സിങ് രീതിയുണ്ട്, ആ രീതിയിൽ പ്രസ് ചെയ്യുന്നു. അതനുസരിച്ച് വായ്ക്കുള്ളിലേക്ക് വായ തുറന്നിട്ട് ഇങ്ങനെ ഈ കണക്കിന് കൈയൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യും? കൃത്രിമമായിട്ട് വായ്ക്കുള്ളിലേക്ക് നമ്മൾ ശ്വാസത്തെ ഊതിക്കൊടുക്കുകയും കൂടെ ചെയ്യണം. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സെറ്റ് ഉണ്ട്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പഠിക്കാം. ഓക്കെ, നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. സി, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗ്രീൻ സ്റ്റിക്ക് ഫ്രാക്ചറുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? അപ്പോൾ അസ്ഥികൾ പൊട്ടുന്നത് പലതരത്തിലാണ് ഫ്രാക്ചേഴ്സ് ഉള്ളത്. അതിൽ ഗ്രീൻ സ്റ്റിക്ക് ഫ്രാക്ചർ എന്താണെന്നുള്ളത്, ഗ്രീൻ സ്റ്റിക്ക് എന്ന് വെച്ചാൽ കമ്പ്, നമ്മുടെ ഈ എന്താ മരത്തിൻ്റെ ചില്ല അല്ലെങ്കിൽ കമ്പ് ചെറിയ പോർഷനില്ലേ, അതിങ്ങനെ ഈ വളഞ്ഞു പോവില്ലേ, ആ ഒരു സംഭവമാണ് ഗ്രീൻ സ്റ്റിക്ക് എന്നുള്ള കാര്യം മൈൻഡിൽ വെക്കുക. ഗ്രീൻ സ്റ്റിക്ക് പച്ച കമ്പ് അല്ലെങ്കിൽ പച്ച ചില്ല, പച്ച മരത്ത് മരത്തിൻ്റെ ചില്ലല്ലേ, ആ ഒരു സംഭവം. മരത്തിൻ്റെ ചില്ല കൊണ്ട് ഒടിയുന്നൊന്നുമല്ല, അങ്ങനെയൊന്നും വിചാരിക്കല്ലേ. ശരീരത്തിനുള്ളിൽ ഒരു അസ്ഥി പല കഷ്ടങ്ങളായി ഒടിയുന്നത് തെറ്റ്, മൾട്ടിപ്പിൾ ഫ്രാക്ചർ, അത് കോമ്പൗണ്ട് ഫ്രാക്ചർ എന്ന് പറയും. ശരീരത്തിനുള്ളിൽ ഒരു അസ്ഥി രണ്ടായി ഒടിയുകയും അതിൻ്റെ ഒരു ഭാഗം ശരീരകലകളെയും ത്വക്കിനെയും തുളച്ച് പുറത്തു വരിക. അതായത് ഒരു അസ്ഥി ഒടിയുന്നു ഒരു ഭാഗത്ത്, അത് നിങ്ങൾ ചില ആക്സിഡൻറ്റ് കേസിലൊക്കെ ഉണ്ടാവും, അസ്ഥി ഒടിഞ്ഞു പോവും, ഒരു അസ്ഥി ഇങ്ങനെ ഫ്ലഷിനെയൊക്കെ തുളച്ചിട്ട് വെളിയിലേക്ക് വന്നിരിക്കും. അതല്ല, ശരീരത്തിനുള്ളിൽ ഒരു അസ്ഥി രണ്ടായി ഒടിയുന്നു, അത് സിമ്പിൾ ഫ്രാക്ചർ, അതുമല്ല. Then അസ്ഥിയുടെ ഒരു ഭാഗം ഒടിയുകയും മറ്റേ ഭാഗം വളഞ്ഞിരിക്കുക, അതാണ് ഈ കമ്പ് ഒടിക്കുന്ന അല്ലെങ്കിൽ വടി ഒടിക്കുന്നൊരു കേസ് പറഞ്ഞത്. അസ്ഥിയുടെ ഒരു ഭാഗം ഒടിയുകയും മറ്റേ ഭാഗം വളഞ്ഞിരിക്കുകയും ചെയ്യുന്നൊരു സംഭവമാണ് ഏതടേ നമ്മളുടെ ഗ്രീൻ സ്റ്റിക്ക് ഫ്രാക്ചർ എന്ന് പറയുക. അപ്പോൾ ടൈപ്പ് ഓഫ് ഫ്രാക്ചർ ആണ് അല്ലെ. ഗ്രീൻ സ്റ്റിക്ക് ഫ്രാക്ചർ എന്താ വെച്ചാൽ അസ്ഥിയുടെ ഒരു ഭാഗം ഒടിയുകയും മറ്റേ ഭാഗം വളഞ്ഞിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇത് ഗ്രീൻ സ്റ്റിക്ക് ഫ്രാക്ചർ. നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോവാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു വ്യക്തി ചോക്കിങ്ങിൻ്റെ ലക്ഷണം പ്രകടിപ്പിക്കാൻ സാധ്യതയില്ലാത്ത സാഹചര്യം. അപ്പോൾ നമ്മൾ ചോക്കിങ്ങിനെ പറ്റി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചോദ്യം ഏതാണ്? ചോക്കിങ്ങിൻ്റെ ലക്ഷണം പുറപ്പെടുവിക്കാൻ സാധ്യതയില്ലാത്ത സാഹചര്യം ഏത്? കൈകൾ തൊണ്ടയോട് ചേർത്ത് പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ തൊണ്ടയുടെ ഭാഗത്തേക്ക് കൈ ചൂണ്ടിക്കാണിക്കുക. അതായത് തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങി വിളിക്കണം. നിങ്ങളിപ്പോൾ ചിലപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ എക്കിൾ അല്ലെങ്കിൽ ഹിക്കപ്പ് എന്ന് പറഞ്ഞ സംഭവം വിളിക്കില്ല, അത് ചോക്കിങ്ങിൻ്റെ ചെറിയ വേർഷൻ കേട്ടോ ഈ ഹിക്കപ്പ് എന്ന് പറയുന്ന സാധനം. അത് ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള പൊടിയോ കാര്യങ്ങളോ പോകുമ്പോൾ ഏതിവിടേക്ക് ശ്വാസനാളത്തിലേക്ക് ചെറിയ പൊടിയോ അല്ലെങ്കിൽ ഭക്ഷ്യപദാർത്ഥങ്ങളുടെ എന്തെങ്കിലും ഭാഗമോ പോകുമ്പോൾ അതിനെ പുറത്തേക്ക് എത്തിക്കാനായിട്ട് നമ്മുടെ ശ്വാസകോശം അല്ലെങ്കിൽ നമ്മുടെ ശ്വാസനാളം ശ്രമിക്കുന്നതാണ് ഹിക്കപ്പ് അല്ലെങ്കിൽ എക്കിൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ആലോചിക്കുക, ഇതുപോലെ എന്ത് ചെയ്യും? കഴുത്തിൽ ആഹാരം കൊടുക്കുമ്പോൾ ഇങ്ങനെ കഴുത്തിൽ പിടിച്ചിട്ട് ആൾക്കാരെന്ത് ചെയ്യും, വിളിക്കും ആ ഒരു സംഭവം. അപ്പോൾ കഴുത്തിലേക്ക് ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ തൊണ്ടയിലേക്ക് ചൂണ്ടിക്കാണിച്ച് ഈ ഒരു സംഭവം വരും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഏത്, ഇപ്പം എനിക്ക് ശരിക്കും വന്നതാണ് കേട്ടോ, ഏതാ നമ്മുടെ ചോക്കിങ്ങിൻ്റെ ഒരു സംഭവം അങ്ങനെ കാണിക്കാം. രണ്ട്, ശ്വാസം എടുക്കുന്നതിനും സംസാരിക്കുന്നതിനും ബുദ്ധിമുട്ട് കാണിക്കുക. ശ്വാസം എടുക്കുന്നതിനും സംസാരിക്കുന്നതിനും എന്ത് പറ്റും, ബുദ്ധിമുട്ട് കാണിക്കുക, ആ ഒരു സംഭവം. Then അതുപോലെ ത്വക്കിന് ചാരനിറം, ഇത് വലിയ കേസിലാട്ടോ, ത്വക്കി ത്വക്കിന് ചാരനിറമല്ലെങ്കിൽ നീല നിറമാവുക. ഓക്കെ, ഇത് ഓക്കെ സാഹചര്യം അല്ലാത്ത നമ്മുടെ ചോദ്യം. ഇത് എന്താ അറിയോ, ചാരനിറം അല്ലെങ്കിൽ നീല നിറമാവുന്ന ഓക്സിജൻ ഡെഫിഷ്യൻസി വരുമ്പോഴാണ്. കാര്യം ചോക്കിങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ശ്വാസകോശത്തിലേക്ക് ആവശ്യത്തിന് ഓക്സിജൻ എത്തില്ല. അങ്ങനെ എത്താതെ വരുമ്പോൾ സ്കിന്നിൻ്റെ എന്ത് ചെയ്യും, ബ്ലൂ കളറിലോട്ട് മാറാൻ തുടങ്ങും, അല്ലെങ്കിൽ ഒരു ഗ്രേയിഷ് ബ്ലൂ കളറിലേക്ക് മാറാൻ തുടങ്ങും. അത് ചോക്കിങ്ങിൻ്റെ ലക്ഷണമാണ്. ഇനി അല്ല എന്ന് പറയുന്നത് എന്താ, കാലുകളിൽ നീർക്കെട്ട് പ്രകടമാക്കുക. കാലുകളിൽ നീർക്കെട്ട് പ്രകടമാക്കുക എന്നത് ചോക്കിങ്ങിൻ്റെ ലക്ഷണമല്ല, പക്ഷേ അത് വൃക്ക രോഗങ്ങളുടെ, വൃക്ക തകരാറിലാവുന്ന സമയത്തുള്ള ലക്ഷണങ്ങളാണ് ഈ കാലുകളിൽ നീർക്കെട്ട് പ്രകടമാക്കുക. അപ്പോൾ അതെന്തിൻ്റെ ലക്ഷണമല്ല, ചോക്കിങ്ങിൻ്റെ ലക്ഷണമല്ല. കാലുകളിൽ നീർക്കെട്ട് പ്രകടമാക്കുക എന്നുള്ളത് ശരിക്കും എന്തിൻ്റെ ലക്ഷണമല്ല, ചോക്കിങ്ങിൻ്റെ ലക്ഷണമല്ല. മറ്റുള്ള എല്ലാം ചോക്കിങ്ങിൻ്റെ ലക്ഷണമാണ്. ഒന്ന് നോക്കി മനസ്സിലാക്കിയ മക്കളെ. കൈയോടും തൊണ്ടയോട് ചേർത്ത് പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ തൊണ്ട ഭാഗത്തേക്ക് കൈ ചൂണ്ടിക്കാണിക്കുക, ശ്വാസം എടുക്കുന്നതിനും സംസാരിക്കുന്നതിനും ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കുക, ത്വക്കിൻ്റെ നിറം ചാരം അല്ലെങ്കിൽ നീല നിറം ആവുക. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയല്ലാത്തതേത്? പൊള്ളലിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന കുമിളകൾ, ബ്ലിസ്റ്റേഴ്സ്, അടിയന്തരമായി പൊട്ടിച്ച് കളയുക. അതായത് പൊള്ളി കുമിള വരുമല്ലോ, സെക്കൻഡ് ഡിഗ്രി പൊള്ളലോട്ട് പൊള്ളിയിട്ട് കുമിള വരാൻ തുടങ്ങും. അതെന്ത് ചെയ്യാൻ പാടില്ല? പൊട്ടിച്ച് കളയരുത്. അത് പൊട്ടിച്ചാൽ അത് പിന്നെ വലിയ മുറിവായിട്ട് വ്രണങ്ങളായിട്ട് മാറും. ഓക്കെ, അപ്പോൾ ഇത് തെറ്റാ, തെറ്റാന്നാ ചോദ്യം. Then പാമ്പ് കടിയേറ്റാൽ പാമ്പ് കടിയേറ്റ ഭാഗം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകണം. പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ പാമ്പ് കടിയേറ്റ ഭാഗം നമ്മൾ എന്ത് ചെയ്യണം? സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയായി ആ ഭാഗം കഴുകണം. Then മുറിവിൽ നിന്ന് രക്തസ്രാവമുള്ള പക്ഷം വൃത്തിയുള്ള ഒരു തുണി ഉപയോഗിച്ച് മുറിവ് അമർത്തി പിടിക്കേണ്ടതാണ്. അതായത് മുറിവിൽ രക്തസ്രാവം ഉണ്ടാവുന്നെങ്കിൽ ഒരു നല്ലൊരു കോട്ടൺ ക്ലോത്ത്, വൃത്തിയുള്ളൊരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് ആ ഭാഗത്ത് എന്ത് ചെയ്യണം? പ്രസ് ചെയ്ത് അമർത്തി പിടിക്കുക, ബ്ലീഡിങ് കുറയ്ക്കാനായിട്ട്. Then അസ്ഥിഭംഗം സംഭവിച്ച ഭാഗത്ത് ഫ്രാക്ചർ പലക പോലെ ബലമുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ബലപ്പെടുത്തി പരിക്കേറ്റ ഭാഗം അനങ്ങുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അതായത് അസ്ഥി പൊട്ടിയിട്ടുള്ള ഒരാളെ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് പലകയോ കാർഡ് ബോർഡ് കഷ്ണങ്ങളോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ വെച്ചിട്ട് എന്ത് ചെയ്യണം? നമ്മളിങ്ങനെ ആ ഭാഗം ബെൻഡാവാതെ, അത് വളയുന്നില്ല, അനക്കം തട്ടിയാൽ മുറിവൊക്കെ ഉണ്ടാവും കേട്ടോ. അസ്ഥി അനക്കം തട്ടിക്കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ ഈ അസ്ഥിയുടെ കലകൾ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിലെ മറ്റു കോശങ്ങളിലേക്കും കലകളിലേക്കും കുത്തിക്കയറി മുറിവുണ്ടാക്കും. അതൊക്കെ ഒഴിവാക്കാനായിട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യുക? ഇങ്ങനെ കാർഡ്ബോർഡ് വെച്ച് ക്ലോസ് ചെയ്ത് ആ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക? കൊണ്ടുപോവുക. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്, ശ്രദ്ധിക്കുക. കാർഡ്ബോർഡോ അല്ലെങ്കിൽ മൂവ്മെൻറ്റ് റെസ്ട്രിക്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ സംഭവം. നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ചില സിനിമകളിലൊക്കെ ഈ നായകനോ നായികയോ ഒക്കെ ആണെങ്കിൽ കൊക്കയിലൂടെ താഴോട്ട് വീഴുന്നു, ഉടനെ ആദിവാസികൾ അവരെ പോയിട്ട് പിക്ക് ചെയ്യുന്നു, അവരെന്ത് ചെയ്യുന്നു? അവർ കുറച്ച് കമ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് അവർ രക്ഷിച്ചെടുക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ? അതെന്താ ഈ കമ്പ് വെച്ച് വെച്ചിരുന്ന സംഭവം? അതായത് സ്റ്റിക്ക് വെച്ച് കെട്ടുന്ന വെച്ചാൽ ഇതേപോലെ തന്നെ മൂവ്മെൻറ്റ് ഇല്ലാതെ കുറച്ചാളിരിക്കുമ്പോൾ അവിടെ സെൽ ഗ്രോത്ത് ഉണ്ടാവും, അത് റിപ്പയർ ആവും. അതിന് വേണ്ടിയിട്ടാട്ടോ. ഓക്കെ, ഓർമ്മിക്കുക. ഇത് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്താണ്, പ്രഥമ ശുശ്രൂഷയുടെ ഭാഗമാണ്. പ്രഥമ ശുശ്രൂഷ ഒരിക്കലും ചികിത്സയല്ല. നെക്സ്റ്റ്, ഒരു സോറി ഹൃദയത്തിന്റെ സാധാരണ ചലനക്രമം വീണ്ടെടുക്കുന്നതിന് സഹായകമായ ഒരു ഉപകരണമാണ് എ ഇ ഡി. അതായത് നമ്മുടെ ഈ പേസ് മേക്കർ പോലെ നമ്മൾ പുറമേ നിന്ന് ഘടിപ്പിക്കുന്ന ഒരു സംഭവമാണ് എ ഇ ഡി എന്ന് പറഞ്ഞ സാധനം കേട്ടോ. നമ്മൾ ഈ പ്രസ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനം. എ ഇ ഡിയിൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇതിന്റെ ശരിയായ പൂർണ്ണ, നിങ്ങൾ കണ്ടിട്ടില്ലേ മറ്റേ ഈ സി പി ആർ കൊടുക്കുന്നത് പോലെ തന്നെ ഈ നെഞ്ചിലിങ്ങനെ നമ്മുടെ ഈ തേപ്പ് കൂട്ടി പോലിരിക്കുന്ന ഒരു സാധനം ഇങ്ങനെ കൊണ്ട് പ്രസ് ചെയ്തിട്ട് പ്രസ് ചെയ്ത് വെക്കുന്നത് ചില സിനിമകളൊക്കെ ഇപ്പോൾ എന്താ പറയുക, ഈ രാജാറാണി സിനിമയിലെ നസ്രിയുടെ ഡെത്ത് കാണിക്കുന്ന ഒരു ആക്സിഡൻറ്റ് സീൻ ഉണ്ടല്ലോ, ആ സമയത്ത് ഇതുപോലെ സി പി ആർ കൊടുക്കുന്ന സംഭവം ക്ലിയർ ആയിട്ട് ഈ ഒരു സാധനം എ ഇ ഡി പോലത്തെ ഒരു സംഭവം ഡിവൈസ് വെച്ചിട്ട് പ്രസ് ചെയ്യുന്നതൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലൊരു സംഭവമാണ്, വേറൊന്നുമല്ല. എന്താണ്? ഹൃദയത്തിൻ്റെ സാധാരണ ചലനക്രമം വീണ്ടെടുക്കാനായിട്ട് സഹായിക്കുന്നതാണ്. എ ഇ ഡിയുടെ പൂർണ്ണരൂപം ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡീഫൈബ്രിലേറ്റർ. എ ഇ ഡിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Automated external defibrillator. A ഡിൻ്റെ പൂർണ്ണരൂപം എന്താ? Automated external defibrillator. ശ്രദ്ധിക്കുക, automated external defibrillator, automated external defibrillator. Next ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ എപ്പിഗ്ലോട്ടിസിൻ്റെ ധർമ്മം എന്ത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ എപ്പിഗ്ലോട്ടിസ്, ഞാൻ നേരത്തെ ആ ടേം പറഞ്ഞു മുമ്പൊരു ക്ലാസ്സിൽ, എന്താ നിങ്ങൾ ഓർത്തു നോക്കുക. കാര്യം നമ്മുടെ ശ്വസന പദത്തിൽ ശ്വാസനാളം അല്ലെങ്കിൽ ട്രക്കിയയുടെ ഓപ്പണിങ്ങിൻ്റെ അവിടെ കാണപ്പെടുന്ന ഒരു വസ്തുവിനെയാണ്, അല്ലെങ്കിൽ ഒരു ഭാഗത്തെയാണ്, ഒരു ലിഡ് പോലെ അല്ലെങ്കിൽ ഒരു അടപ്പ് പോലെ ഇരിക്കുന്ന ഒരു ഭാഗമാണ്, ഒരു ക്ലോസിങ്ങിനെ സഹായിക്കുന്ന ഭാഗമാണ് epiglottis. When we eat food, നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്ത് ശ്വാസനാളത്തെ എപ്പിഗ്ലോട്ടിസ് വന്ന് കവർ ചെയ്യും. അപ്പോൾ ശ്വാസനാളത്തിലേക്ക് ആഹാരം കടക്കില്ല, നമുക്ക് ചോക്കിംഗ് ഉണ്ടാവില്ല. എന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്ന സമയത്ത്, സംസാരിക്കുകയോ ശ്വാസമെടുക്കുകയോ ചെയ്യുന്ന സമയത്ത് എന്ത് പറ്റൂടെ, എപ്പിഗ്ലോട്ടിസ് തുറന്നിരിക്കും. കാര്യം എപ്പിഗ്ലോട്ടിസ് തുറന്നാലേ അകത്തോട്ട് ഓക്സിജൻ പോകാൻ കഴിയുള്ളൂ, തിരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് വരാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് എന്ത് ചെയ്യും, ഓപ്പൺ ആയിട്ടിരിക്കും. അപ്പോൾ ശ്വാസനാളത്തിൻ്റെ അടപ്പാണ് ഏത് ശരിക്കും പറഞ്ഞാൽ എപ്പിഗ്ലോട്ടിസ്. നോക്കാം, ഭക്ഷണവും വെള്ളവും ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നു, ശരി ഉത്തരം. ഭക്ഷണവും വെള്ളവും ശ്വാസനാളത്തിലേക്ക് കടത്തിവിടുന്നു, തെറ്റ്, പോയാൽ ചത്തുപോകും. ശ്വസിക്കുന്ന വായുവിനെ ശുദ്ധീകരിക്കുന്നു, അങ്ങനത്തെ റോളേ അതിനില്ല. ശ്വാസകോശത്തിൽ എത്തുന്ന വായുവിൽ നിന്ന് ഓക്സിജനെ വേർതിരിക്കുന്നു, അതും ഇവരുടെ പണിയല്ല. ഇപ്പോൾ എപ്പിഗ്ലോട്ടിസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ട്രക്കിയ അല്ലെങ്കിൽ ശ്വാസനാളത്തിൻ്റെ ഓപ്പണിങ്ങിന് പറയുന്നത് ഗ്ലോട്ടിസ് എന്നാണ്. ഗ്ലോട്ടിസ് മലയാളത്തിൽ ക്ലോമം എന്ന് പറയും, ഗ്ലോട്ടിസ്. ഈ ഗ്ലോട്ടിസിൻ്റെ അടപ്പാണ് എപ്പിഗ്ലോട്ടിസ്. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. സി, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പാമ്പ് കടിയേറ്റതിൻ്റെ, നമ്മൾ ഒരു ചോദ്യം ഓൾറെഡി ചെയ്തു, പാമ്പ് കടിയേറ്റതിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? പാമ്പിൻ്റെ പല്ലുകൾ ഇറങ്ങിയതിൻ്റെ പാട്, കടിയേറ്റ ഭാഗത്ത് ഭയങ്കര വേദന, കടിയേറ്റ ഭാഗത്ത് നിന്ന് ചുറ്റും നീർക്കെട്ടും ചുവപ്പ് നിറവും, മനം പുരട്ടലും ഛർദിയും. ഈ കാണിക്കുന്നതെല്ലാം എന്താണ്? പാമ്പ് കടിച്ചതിൻ്റെ ലക്ഷണങ്ങളാണ്. പാമ്പ് കടിയേറ്റതിൻ്റെ, സ്നേക്ക് ബൈറ്റ് ഏറ്റതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്നാണ് മക്കളെ ചോദ്യം. നോക്കാം നമുക്ക് എന്തൊക്കെയാണ്. പാമ്പിൻ്റെ പല്ലുകൾ ആഴ്ന്നിറങ്ങിയ രണ്ട് ഇങ്ങനെ ഒരു പാട് കാണും, അതിൻ്റെ ടീത്ത് മാർക്ക് കാണും, ബൈറ്റ് മാർക്ക് കാണും. Then കടിയേറ്റ ഭാഗത്ത് അസഹ്യമായ വേദന ഉണ്ടായിരിക്കും. ആ ഒരു ടോക്സിൻ, ആ ഒരു വിഷം പ്രവർത്തിക്കുമ്പോഴാണ് ആ ഒരു വേദന വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നിസ്സാരം എന്താ പറയുക, ഈ ആസിഡ് ഫ്ലൈ അറ്റാക്ക് എന്ന് പറയുന്ന സാധനം കേട്ടോ, ആസിഡ് ഫ്ലൈ അറ്റാക്കും കിട്ടിയിട്ടുണ്ടാവും. വേറൊന്നുമല്ല, ഈ ആസിഡ് അറ്റാക്ക് അല്ല, ആസിഡ് ഫ്ലൈ അറ്റാക്ക്. ഈ എന്താ പറയുക, ചില ജീവജാലങ്ങൾ നമ്മുടെ ദേഹത്തേക്ക് ഒന്ന് തട്ടുന്ന സമയത്തെ ആ ഒരു കെമിക്കൽ അത് നല്ല നീറ്റലായിരിക്കും, തേള് കടിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു വേദന, അതുപോലെ കടന്നൽ, ആ ഒരു സംഭവം. അത് രണ്ടുമല്ല, ആസിഡ് ഫ്ലൈ ആസിഡ് ഫ്ലൈ വേറെയാണ്. ഓക്കെ, പിന്നെ കടിയേറ്റ ഭാഗത്ത് നിന്ന് ചുറ്റും നീർക്കെട്ടും അതുപോലെ കളർ പിഗ്മെൻറ്റേഷൻ, ചുവപ്പ് നിറം ഉണ്ടാവും. Then മനം പുരട്ടലും ഛർദിയും. അപ്പോൾ ഇതൊക്കെയാണ് എന്തിൻ്റെ ലക്ഷണം? പാമ്പ് കടിയേറ്റതിൻ്റെ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോവാം നമുക്ക്. മുറിവിൽ നിന്ന് ശക്തിയായി രക്തം പുറത്തെറിക്കുകയും പുറത്തേക്ക് തെറിക്കുകയും ആയതിന് കടും ചുവപ്പ് നിറവുമാണെങ്കിൽ ഏത് തരം രക്തസ്രാവമാണ്? അതായത് നമ്മുടെ രക്തക്കുഴലുകൾ മൂന്ന് തരത്തിലുണ്ട്, ധമനികൾ, സിരകൾ, ലോമികകൾ. ഇതിൽ കടും ചുവപ്പ് നിറത്തിലുള്ള രക്തം അല്ലെങ്കിൽ എന്താ പറയുക സ്പീഡിൽ ഒഴുകുന്നത് ധമനികളിലൂടെയാണ്, മനസ്സിലാക്കുക. അപ്പോൾ രക്തം സ്പീഡിൽ ഒഴുകുന്നത് അല്ലെങ്കിൽ പ്രഷറിൽ രക്തം കൂടുതൽ ഒഴുകുന്നത് ധമനികളിലൂടെയാണ്.
വേഗവും കൂടുതലാണ്, മർദ്ദവും കൂടുതലാണ്. അപ്പോൾ ധമനികളിൽ മുറിവുണ്ടായി കഴിഞ്ഞാൽ ഇത് സ്പീഡിൽ പുറത്തേക്ക് ചീറ്റി തെറിക്കും. നമുക്കറിയാം, നമ്മൾ ഈ ആത്മഹത്യയൊക്കെ ചെയ്യാനായിട്ട് വെയിൻ കട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവരെന്ത് ചെയ്യുന്നറിയോ? കൈയിൻ്റെ ഈ ഭാഗത്തെ വെയിലിലോട്ടം കട്ട് ചെയ്യും. നല്ല മനക്കട്ടി വേണം കേട്ടോ. കാര്യം എന്തറിയോ, നമ്മൾ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ ധമനി കട്ട, വെയിൻ ഞാൻ പറഞ്ഞെങ്കിൽ ധമനിയാണ് കട്ടാവുക. ധമനി കട്ടാവുമ്പോൾ, കയ്യിലെ ആർട്ടറി കട്ടാവുമ്പോൾ നേരെ ബ്ലഡ് ഇങ്ങനെ മുഖത്തേക്ക് തെറിക്കുന്നത്. നേരെ മുഖത്തേക്ക് ബ്ലഡ് തെറിക്കുമ്പോൾ അത് കാണുമ്പോൾ തന്നെ ബോധം പോകും. കാര്യം കൈ അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ മരണം സംഭവിക്കില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷപ്പെടുത്താൻ പറ്റും. കൈ മുറിച്ച് കളയുന്ന ആൾക്കാർ ജീവിക്കുന്നില്ല, പിന്നാണോ ഞരമ്പ് കട്ട് ചെയ്യുന്ന ആൾക്കാർ ചത്തു പോകുന്നത്? ഓക്കെ, ഇതൊക്കെ ചുമ്മാ ഈ പിള്ളേരെ പറ്റിക്കാനായിട്ട് കയ്യിൽ കുറേ വരയിട്ട് വരയിട്ട് വെച്ചേക്കാം. ഇപ്പോഴത്തെ ചില ടു കെ കിഡ്സിനെയൊക്കെ കാണുമ്പോൾ നമുക്ക് കയ്യിലിങ്ങനെ നിര നിരയായിട്ട് ഈ വരകൾ കാണാൻ പറ്റും. എന്തൊക്കെയോ ആർക്കൊക്കെ കാണിക്കാൻ വേണ്ടി ബ്ലേഡൊക്കെ ഇട്ട് വരച്ചാ വെറുതെ. ഓക്കെ, പോട്ടെ. അപ്പോൾ ഈ ഒരു സംഭവം ആലോചിക്കുക. അപ്പോൾ രക്തസ്രാവത്തിൽ ശ്രദ്ധിക്കുക, ധമനികൾ മുറിഞ്ഞുള്ള രക്തസ്രാവത്തിനാണ് പുറത്തേക്ക് വേഗത്തിൽ തെറിക്കുന്നത്. കാര്യം ധമനികളിലൂടെ ഉയർന്ന മർദ്ദത്തിൽ രക്തം ഒഴുകുന്നുണ്ട്. അപ്പോൾ അത് ധമനികൾ മുറിഞ്ഞുള്ളതാണ്. നമുക്ക് ഈ സാധാരണ ചെറിയ പോറലൊക്കെ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ കയ്യിലോ കാലിലോ കത്തി കൊണ്ട് അങ്ങനെയൊക്കെ മുറിവുണ്ടാവില്ലേ, അത് കൂടുതലും സൂക്ഷ്മ രക്തക്കുഴലുകൾ, ലോമികകൾ മുറിഞ്ഞുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ധമനികൾ മുറിഞ്ഞുള്ള രക്തസ്രാവമാണ് ആ ഒരു സംഭവം, ശ്രദ്ധിച്ചോളുക. Then next ചോദ്യത്തിലേക്ക് പോവാം. താഴെ പറയുന്നവയിൽ പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യമായി കണക്കാക്കുന്ന എന്താ കാര്യം? ഇത് റിപ്പീറ്റഡ് ചോദ്യം കേട്ടോ. ജീവൻ രക്ഷിക്കുക, കൂടുതൽ മുറിവുകളിൽ നിന്ന് സംരക്ഷിക്കുക, അപകടത്തിൽ നിന്ന് മുക്തി നേടുന്നതിന് സഹായിക്കുക. അതായത് എന്തൊക്കെയാണ് പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ? ജീവൻ രക്ഷിക്കുക, കൂടുതൽ മുറിവുകൾ ഉണ്ടാവാതെ സംരക്ഷിക്കുക, അപകടത്തിൽ നിന്ന് രക്ഷ നേടുന്നതിന് സഹായിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എന്തിൻ്റെ ലക്ഷണങ്ങൾ? പ്രഥമ ശുശ്രൂഷേൻ്റെ ലക്ഷ്യങ്ങൾ. ലക്ഷണമല്ല, ലക്ഷ്യങ്ങൾ, ക്ഷമിക്കുക. പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയെന്നാണ് മക്കളെ നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധിച്ചേ അടുത്ത ചോദ്യത്തിലേക്ക്. ഫസ്റ്റ് ഡിഗ്രി പൊള്ളലിന് നൽകേണ്ട പ്രഥമ ശുശ്രൂഷ. അതായത് ഫസ്റ്റ് ഡിഗ്രി പൊള്ളലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴേ ഈ പൊള്ളലുണ്ടാവും, അവിടെ ഒരു റെഡിഷ് കളർ ഉണ്ടാവും, നല്ല വേദന ഉണ്ടാവും, പക്ഷേ ബ്ലിസ്റ്റേഴ്സ് അല്ലെങ്കിൽ കുമിളകളൊന്നും വരില്ല. അതായത് ചെറിയ രീതിയിൽ ചില ചെറിയ രീതിയിൽ എന്താ നമ്മൾ ഈ നീരാവി അടിച്ചുണ്ടാവുന്ന പൊള്ളലോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഉണ്ടാവുന്ന പൊള്ളലാണ് ഏത് പറയുക, ഫസ്റ്റ് ഡിഗ്രി പൊള്ളൽ എന്ന് പറയുക. ഫസ്റ്റ് ഡിഗ്രി പൊള്ളൽ വന്നാൽ കൂടുതലും ബ്ലിസ്റ്റേഴ്സ് ഉണ്ടാവാറില്ല. അതാണ് ഫസ്റ്റ് ഡിഗ്രി പൊള്ളൽ. അതിൻ്റെ ഫസ്റ്റ് എയ്ഡ് എന്താണെന്ന് നോക്കാം നമുക്ക്. സോപ്പ് വെള്ളം ഉപയോഗിച്ച് കഴുകുക, പൊള്ളലിന് ചുറ്റും ഓയിൻമെൻറ്റ് പുരട്ടുക, then പൊള്ളലേറ്റ ഭാഗത്ത് തണുത്ത വെള്ളം കൊണ്ട് ധാര ചെയ്യുക, വെച്ചാൽ തണുത്ത വെള്ളം ഒഴിക്കുക. ഇത് മൂന്നും ചെയ്യാം കേട്ടോ. എന്തൊക്കെയാണ്? നമ്മൾ സോപ്പ് വെള്ളം ഉപയോഗിച്ച് വൃത്തിയായിട്ട് കഴുകുക, അതേപോലെ തന്നെ പൊള്ളലിനുള്ള ഓയിൻമെൻറ്റ് ഉപയോഗിക്കുക, പൊള്ളലേറ്റ ഭാഗത്ത് തണുത്ത വെള്ളം കൊണ്ട് ധാര ചെയ്യുക. ഇവയെല്ലാമാണ് എന്തിൻ്റെ ഫസ്റ്റ് എയ്ഡ്? നമ്മളെ ഫസ്റ്റ് ഡിഗ്രി പൊള്ളലിൻ്റെ ഫസ്റ്റ് എയ്ഡ്. പൊള്ളൽ നാല് ഡിഗ്രി ഉണ്ട്, first degree, third degree, second degree, third degree, fourth degree. അതിനെപ്പറ്റി നമ്മളെ ഡീറ്റെയിൽ സെഷൻസ് നമ്മുടെ ആപ്പിൽ ലഭ്യമാണ് കേട്ടോ. ഓക്കെ, ഫ്രോസ്റ്റ് ബൈറ്റ് സംഭവിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് കാരണം? ഫ്രോസ്റ്റ് ബൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്നറിയോ? നമ്മൾ ഈ തണുപ്പത്തെ, അതായത് തണുപ്പ് കൂടിയ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഈ മഞ്ഞുള്ള മേഖലയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ഈ അല്ലെങ്കിൽ കാലിലൊക്കെ മൂക്കിൻ്റെ തുമ്പിലൊക്കെ ഫ്രോസ്റ്റ് ബൈറ്റ് വരും. ആ ഒരു സംഭവം എന്താണെന്നറിയോ, അവിടെ കട്ടയായി പോവും, അതായത് ഐസ് കട്ട പോലെ ആയിപ്പോവും, അവിടുത്തെ രക്തക്കുഴലൊക്കെ നശിച്ചു പോവും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ഭാഗം കറുത്ത് കറുത്ത് വന്നിട്ട് അതങ്ങ് ഡിറ്റാച്ച്ഡ് ആയങ്ങ് പോവും. ഫ്രോസ്റ്റ് ബൈറ്റ് അങ്ങനെയാണ്. നിങ്ങൾ അതുപോലെ തന്നെ ഫ്രോസ്റ്റ് ബൈറ്റിൻ്റെ വീഡിയോസ് നിങ്ങൾ യൂട്യൂബിൽ നോക്കുക, കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ.
ഓക്കെ, എന്താ? ശക്തമായ തണുപ്പ് മൂലമാണ് ഫ്രോസ്റ്റ് ബൈറ്റ് ഉണ്ടാവുന്നത്. ബൈറ്റ് എന്ന് പറഞ്ഞ് ഇഴജന്തുക്കളുടെ കടിയെന്ന് വിചാരിക്കരുത്, തെറ്റിപ്പോവും. ഇത് ഇഴ ഇഴജന്തുക്കൾ കടിക്കുന്നതല്ല, ശസ്ത എന്താ പറയുക, ശക്തമായ തണുപ്പ്. ശ്രദ്ധിക്കുക, ശക്തമായ തണുപ്പ് കാരണം എന്ത് ചെയ്യുന്നു? നമുക്ക് ആ ഒരു ബ്ലഡ് വെസൽസും എല്ലാം ചത്തുപോയി, ആ ഭാഗത്തെ കലകൾ നശിച്ചു പോകും, ആ ഒരു അവസ്ഥയിലേക്ക് പോകും കേട്ടോ. അതാണ് ഫ്രോസ്റ്റ് ബൈറ്റ്. അതിൻ്റെ എന്തൊക്കെയാ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന ക്ലാസ്സസിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ചോദ്യം. സ്കാൽഡ് എന്നാൽ എന്ത്? നീരാവിയോ തിളച്ച ദ്രാവകങ്ങൾ കൊണ്ടോ ശരീരത്തിനുണ്ടാകുന്ന മുറിവാണ് സ്കാൽഡ്. സ്കാൽഡ് എന്നാൽ എന്ത് എന്നാണ് ചോദ്യം. നീരാവിയോ അല്ലെങ്കിൽ തിളച്ച ദ്രാവകങ്ങൾ കൊണ്ടോ ശരീരത്തിനുണ്ടാകുന്ന മുറിവിനെയാണ് നമ്മൾ സ്കാൽഡ് എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചോളാം കേട്ടോ. നെക്സ്റ്റ് ചോദ്യം വരട്ടെ. ദേ, മാക്സിമം ഇൻഹൈലേഷന് ശേഷം പരമാവധി പുറത്തേക്ക് വിടാവുന്ന വായുവിൻ്റെ അളവ് എന്താണ്? അതായത് നമ്മൾ മാക്സിമം അകത്തേക്ക് ശ്വാസം എടുത്ത ശേഷം പരമാവധി പുറത്തേക്ക് വിടാൻ കഴിയുന്ന വായുവിൻ്റെ അളവാണ് വൈറ്റൽ കപ്പാസിറ്റി. എന്താ പറയുക? Vital capacity. ഒരു ശക്തമായ ഉച്ഛ്വാസത്തിന് ശേഷം പുറന്തള്ളാൻ കഴിയുന്ന പരമാവധി വായുവിൻ്റെ അളവാണ് വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയാം. വൈറ്റൽ കപ്പാസിറ്റി അല്ലെങ്കിൽ ജൈവക്ഷമത എന്ന് പറയും. ജൈവക്ഷമത. ജൈവക്ഷമത കൂടുതലുള്ള ആൾക്കാർക്ക് ഹൃദയമിടിപ്പ് കുറവായിരിക്കും. എന്ന് വെച്ചാൽ അവർക്ക് ഹൃദയമിടിപ്പ് സാധാരണ ആൾക്കാരെക്കാട്ടിയും കുറവായിരിക്കും. അപ്പോൾ അത്ലറ്റ്സ്, കായിക താരങ്ങൾക്ക് ജൈവക്ഷമത കൂടുതലാണ്. അപ്പോൾ ജൈവക്ഷമത കൂടുമ്പോൾ അവരുടെ ഹൃദയമിടിപ്പ് എന്ത് ചെയ്യും? കുറയും. കാര്യം എന്താ? കൂടുതൽ ഓക്സിജൻ കിട്ടുന്നുണ്ടല്ലോ ഓരോറ്റ ഇൻടേക്കിൽ തന്നെ. അപ്പോൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇടയ്ക്കിടയ്ക്ക് ആ കണക്കിന് പോകണ്ട. അങ്ങനെ വരുമ്പോഴാണ് രക്തത്തിന് കൂടുതൽ പമ്പ് ചെയ്യേണ്ടി വരിക ആ കണക്കിന് കേട്ടോ. ഹാർട്ട് ബീറ്റും ഇത് തമ്മിൽ കണക്ഷൻ ഉണ്ട്. ഓക്കെ, then അതേപോലെ തന്നെ നമ്മുടെ ജൈവക്ഷമതയുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാട്ടിയും ജൈവക്ഷമത കുറവായിരിക്കും. പുരുഷന്മാർക്ക് about around four point two ലിറ്റേഴ്സും സ്ത്രീകൾക്ക് അറൗണ്ട് ത്രീ ലിറ്റേഴ്സുമാണ് ജൈവക്ഷമത വരുന്നത്. ശ്രദ്ധിക്കുക. ഓക്കെ, സി, അപ്പോൾ നമ്മൾ ഇന്നത്തെ സെഷനിൽ ചർച്ച ചെയ്തത് ഇതേപോലെ തന്നെ ഫസ്റ്റ് എയ്ഡിൻ്റെ കുറച്ച് ചോദ്യങ്ങളാണ് അല്ലേ. ഫയർഫോഴ്സിൻ്റെ ടോപ്പിക്കിന് വരുന്ന ഫസ്റ്റ് എയ്ഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ചോദ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സ് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ ലൈക്കൊക്കെ കാണുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ കോണ്ടൻറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഊർജ്ജം ഉണ്ടാവുക. അപ്പോൾ അതിനൂടെ നിങ്ങളൊന്ന് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയിൽ നിന്ന് അവതരിപ്പിക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസിനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ പേര് ആരോമൽ. അടുത്ത മറ്റൊരു ക്ലാസ്സിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.